ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ കേട്ടോ അത്. പിന്നെ ഉച്ചൻ്റെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇസ് വരാനായിട്ടുണ്ടായിരുന്നു സ്കൂൾ വിട്ടിട്ട്. ആ ഒരു സമയം ഞാൻ എണീറ്റ് എന്താണ് എൻ്റെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. തുണികൾ തിരുമ്പിട്ടത് എന്താണ് കൊടുന്ന് മടക്കി വെക്കണം. പിന്നെ അതേപോലെ ഓന് വരുമ്പത്തിന് ചായ ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓൻ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഈ ഒരു പരിപാടികളൊക്കെ ചെയ്ത് വെക്കാൻ വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെസമോള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഓള് എന്താണ് ഒന്നും അറിയണില്ല. നിസു വരുമ്പോഴായിരിക്കും ഓള് എണീക്കല്. അങ്ങനെ തുണികളൊക്കെ മടക്കി വെക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനങ്ങനെ അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ തന്നെ ഇസു സ്കൂളിട്ട് വന്നു. പിന്നെ ഹെസമോളാണെന്നുണ്ടെങ്കിൽ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനങ്ങനെ അടുക്കളയിൽ പോയി ഓൻ്റെ എന്താണ് ലഞ്ചിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഓൻ്റെ അടുത്ത് വന്നിട്ട് സ്കൂളത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കൂന്. പിന്നെ എന്താണ് ഇനി ഭക്ഷണം ചായയാണോ അതോ ചോറാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ ചോറാണെന്നുണ്ടെങ്കിൽ നല്ല കൂട്ടാനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോറ് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചായ പിന്നെ വേറെ വല്ല എന്താണ് ഓട്സോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും. അപ്പോൾ എനിക്ക് ചോറാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ ഇഷ്ടമായിട്ടില്ല. അപ്പം അതിന് ഓൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനങ്ങനെ ഹെസമോൾക്കാണെന്നുണ്ടെങ്കിലും ചോറാണ് കൊടുക്കുന്നത്, കാരണം രണ്ടാളും ഒരേ തന്നെയാണ് കഴിക്കണത്. പിന്നെ അങ്ങനെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം മക്കളുടെ കൂടെയൊക്കെ ഇസു ആണെന്നുണ്ടെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതേപോലെ ഹെസമോളാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ മരുബിയായി. പെട്ടെന്നാണ് ഇപ്പോൾ മരുബിയാവണത്. 6 മണി ഒക്കെ ആകുമ്പത്തിന് ബാങ്ക് കൊടുക്കുമല്ലോ. പിന്നെ ഞാനങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി അവൾക്ക് ഇസുവിന് അപ്പം മതി പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇസുവിൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടാണ് അവൻ ഇരിക്കണത്. ചെറുതായിട്ടൊന്ന് അവൻ ഉറങ്ങി. ഞാനവനെ എണീപ്പിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുക പറഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്കൂളിൽ നിന്ന് വന്ന് കുറച്ച് നേരം ഭക്ഷണവും കാര്യങ്ങളും റെസ്റ്റും കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം കളി ഉണ്ടാവും. അത് കഴിയുമ്പത്തിന് മഗ്‌രിബ് കൊടുക്കും. അത് കഴിഞ്ഞാൽ അപ്പത്തിനും എനിക്ക് ക്ഷീണമായിരിക്കും. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം ആവും വരെ ഒരു റെസ്റ്റും ഇല്ലാതെ സ്കൂള് മദ്രസൊക്കെ ആണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ മക്കൾക്ക് ഇവനിക്കാണെന്നുണ്ടെങ്കിൽ കൂടുതൽ തലവേദനയും കാര്യങ്ങളും എടുക്കും. അപ്പം ഞാൻ ഓനെ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങിക്കോട്ടെ എന്ന് ചിലപ്പോൾ വിചാരിക്കും. അങ്ങനെ ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇന്നിപ്പോൾ പഠിച്ചായിരിക്കണത്. അങ്ങനെ ഗ്രൂപ്പ് നോക്കലും പഠിച്ചലും ഒക്കെ തന്നെ തിരക്കാണ്. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ഉഷാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റൊന്നല്ല, ഒന്ന് ഉറങ്ങി നീച്ചല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ കുറച്ച് നേരം ടൈം പഠിത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോകും. പിന്നെ ഞങ്ങളങ്ങനെ മൂന്നാളും പാടെ ഉറങ്ങാനായിട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. Okay, bye.